പ്രിയപ്പെട്ട ബാലസാഹിത്യകാരൻ ജോസ് പ്രസാദ് സാറിൻ്റെ മനോഹരമായ കവിത ഒന്നേ രണ്ട്. പൂന്തോട്ടത്തിൽ പനിനീർ ചെടിയിൽ പൂവ് വിരിഞ്ഞു ഒന്ന്. പൂന്തോട്ടത്തിൽ പനിനീർ ചെടിയിൽ പൂവ് വിരിഞ്ഞു ഒന്ന്. പൂന്തേനുണ്ണാൻ പാറിയണഞ്ഞു വണ്ടത്താന്മാർ രണ്ട്. പൂന്തേനുണ്ണാൻ പാറിയണഞ്ഞു വണ്ടത്താന്മാർ രണ്ട്. രാവിലെയമ്മ എനിക്കു വിളമ്പി പ്ലേറ്റിൽ ഇഡ്ഡലി മൂന്ന്. രാവിലെയമ്മ എനിക്കു വിളമ്പി പ്ലേറ്റിൽ ഇഡ്ഡലി മൂന്ന്. മൂന്നും തിന്ന് മൂന്നും തിന്ന് വീണ്ടും വാങ്ങി ആകെ തിന്നത് നാല്. മൂന്നും തിന്ന് വീണ്ടും വാങ്ങി ആകെ തിന്നത് നാല്. അച്ഛൻ അമ്മ ചേട്ടൻ ചേച്ചി ഞാനും ചേർന്നാൽ അഞ്ച്. അച്ഛൻ അമ്മ ചേട്ടൻ ചേച്ചി ഞാനും ചേർന്നാൽ അഞ്ച്. കുഞ്ഞിപ്പൂച്ചേ കുഞ്ഞിപ്പൂച്ചേ കൂടെ ചേർത്താൽ വീട്ടിൽ ഞങ്ങൾ ആറ്. കുഞ്ഞിപ്പൂച്ചേ കൂടെ ചേർത്താൽ വീട്ടിൽ ഞങ്ങൾ ആറ്. മുറ്റത്തരിമണി കൊത്തി തിന്നും കോഴികളുണ്ടേ ഏഴ്. മുറ്റത്തരിമണി കൊത്തി തിന്നും കോഴികളുണ്ടേ ഏഴ്. സ്കൂളിൽ പോകും വഴിയിൽ കണ്ടേ ഓട്ടോറിക്ഷകളെട്ട്. സ്കൂളിൽ പോകും വഴിയിൽ കണ്ടേ ഓട്ടോറിക്ഷകളെട്ട്. സ്കൂൾ മുറ്റത്ത് തണലായി നിൽക്കും മാവുകളുണ്ടേ ഒമ്പത്. സ്കൂൾ മുറ്റത്ത് തണലായി നിൽക്കും മാവുകളുണ്ടേ ഒമ്പത്. മാവിൻ മുകളിൽ പാടിയിരിക്കും തത്തകൾ കണ്ടോ പത്ത്. മാവിൻ മുകളിൽ പാടിയിരിക്കും തത്തകൾ കണ്ടോ പത്ത്. പൂന്തോട്ടത്തിൽ പൂന്തോട്ടത്തിൽ പനിനീർ ചെടിയിൽ പൂവ് വിരിഞ്ഞു ഒന്ന്. പൂന്തേനുണ്ണാൻ പാറിയണഞ്ഞു വണ്ടത്താന്മാർ രണ്ട്. രാവിലെയമ്മ എനിക്കു വിളമ്പി പ്ലേറ്റിൽ ഇഡ്ഡലി മൂന്ന്. മൂന്നും തിന്ന് വീണ്ടും വാങ്ങി ആകെ തിന്നത് നാല്. മൂന്നും തിന്ന് വീണ്ടും വാങ്ങി ആകെ തിന്നത് നാല്. അച്ഛൻ അമ്മ ചേട്ടൻ ചേച്ചി ഞാനും ചേർന്നാൽ അഞ്ച്. കുഞ്ഞിപ്പൂച്ചേ കൂടെ ചേർത്താൽ വീട്ടിൽ ഞങ്ങൾ ആറ്. മുറ്റത്തരിമണി കൊത്തിത്തിന്നു കോഴികളുണ്ടേ ഏഴ്. സ്കൂളിൽ പോകും വഴിയിൽ കണ്ടേ ഓട്ടോറിക്ഷകളെട്ട്. സ്കൂൾ മുറ്റത്ത് തണലായി നിൽക്കും മാവുകളുണ്ടേ ഒമ്പത്. മാവിൻ മുകളിൽ പാടിയിരിക്കും തത്തകൾ കണ്ടോ പത്ത്. പാട്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. See you next time.